നമസ്കാരം. പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. വീണ്ടും ഞാൻ ഈ ഇന്ന് ഈ ട്രാൻസ്ഫർ കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയും സപ്ലിമെന്ററി അലോട്ട്മെൻറ്റും ട്രാൻസ്ഫറും കാത്തിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ, ഞാൻ ആദ്യം, നമുക്കറിയാം, ട്രാൻസ്ഫർ സപ്ലിമെന്ററി വരാനായി. ആദ്യം ഞാൻ ട്രാൻസ്ഫറിനെ കുറിച്ച് പറയാം. ഇപ്പം ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ ഒരുപാട് കുട്ടികൾ, ഒരുപാട്, എൻ്റെ അഭിപ്രായത്തിൽ ഈ കമൻറ്റ് ബോക്സിൽ വരുന്നതനുസരിച്ച് നോക്കിയാൽ ഒരുപാട് കുട്ടികൾ ഈ ട്രാൻസ്ഫർ പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടികളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് നമുക്കറിയാം, എവിടെയെങ്കിലും പ്രവേശനം കിട്ടിയ കുട്ടികൾക്കാണ് യഥാർത്ഥത്തിൽ ട്രാൻസ്ഫർ ഉള്ളത്. അപ്പോൾ അങ്ങനെ ട്രാൻസ്ഫർ നടക്കുമ്പോൾ രണ്ടാമതായിരിക്കും ട്രാൻസ്ഫർ നടക്കുക, സപ്ലിമെന്ററി ആയിരിക്കും ആദ്യം നടക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ മറ്റൊരു സശ്രദ്ധം കേൾക്കണം, മറ്റൊരു വിധത്തിൽ എടുക്കരുത്, നെഗറ്റീവായി ആണല്ലോ പറയുന്നതെന്ന് ചിന്തിക്കരുത്. ഞാൻ വസ്തുതാപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ ഇത് പറയാനുള്ള കാരണം, ഞാൻ സർക്കാർ സർവീസിലെ അസിസ്റ്റൻറ്റ് എഡ്യൂക്കേഷണൽ ഓഫീസറായിരുന്നു. മാത്രമല്ല S S L C valuation ക്യാമ്പിലെ ക്യാമ്പ് ഓഫീസറായിരുന്നു കുറച്ച് വർഷങ്ങൾ. അപ്പം അതുകൊണ്ടാണ് വളരെ പല കാര്യങ്ങളും ഞാൻ ആധികാരികമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ട്രാൻസ്ഫർ രണ്ടാമതേ നടക്കൂ. അതാ ഇപ്പോൾ ഉള്ള ഒരു ആ, ഏറ്റവും പുതിയതായിട്ട് വരുന്ന അറിയിപ്പ്. ഇരുപത്തിയെട്ടാം തീയതി തന്നെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനുള്ള നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടാമത് ട്രാൻസ്ഫർ നടന്നാൽ, അതായത് സപ്ലിമെന്ററിക്ക് ശേഷം ട്രാൻസ്ഫർ നടന്നാൽ വേക്കൻസി തീരെ ഉണ്ടാവില്ല. ഇപ്പം ഇരുപത്തെട്ടാം തീയതി സപ്ലിമെന്ററിയുടെ നോട്ടിഫിക്കേഷൻ വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല, ഇരുപത്തെട്ടാം തീയതി തന്നെ വരും. ഇപ്പോൾ വേക്കൻസി ലിസ്റ്റ് നമുക്കവിടെ കാണാം, ഓരോ സ്കൂളിലുള്ള വേക്കൻസി ലിസ്റ്റൊക്കെ കാണാൻ പറ്റും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജൂലൈ ഒരു എട്ടാം തീയതിയോട് കൂടി മാത്രമേ, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാന്നല്ലാതെ മാത്രമേ ട്രാൻസ്ഫറിനുള്ള നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ട്രാൻസ്ഫർ നടക്കുന്നത്, ഇതൊക്കെ എൻ്റെ അഭിപ്രായങ്ങളാണ്, പതിനഞ്ചാം തീയതിയോട് കൂടിയേ ട്രാൻസ്ഫർ നടക്കുള്ളൂ. അപ്പോൾ വളരെ കുറഞ്ഞ വേക്കൻസികൾ മാത്രമേ ട്രാൻസ്ഫറിൽ ഉണ്ടാവുള്ളൂ. കാരണം സപ്ലിമെന്ററി ഓൾറെഡി നടന്നു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് സപ്ലിമെന്ററിക്ക് ശേഷം ഈ ട്രാൻസ്ഫർ നടത്തുന്നത് എന്ന്? ശരിക്കും ട്രാൻസ്ഫർ ആദ്യം നടത്തിയാൽ ഒരുപാട് കുട്ടികൾക്ക് സൗകര്യമല്ലേ, സപ്ലിമെന്ററി അത് കഴിഞ്ഞ് നടത്തിയാൽ പോരെ എന്നൊരു ചോദ്യം ഉണ്ടെങ്കിൽ പോലും ഇതിൻ്റെ പിന്നിലുള്ളത് എന്താണെന്ന് വെച്ചാൽ കിട്ടാത്തവർക്ക് മുൻഗണന കൊടുക്കുകയാണ്. ഇതുവരെ ഈ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് കിട്ടിയവർക്ക് വേണ്ടിയിട്ടാണല്ലോ, കിട്ടാത്തവർക്ക് മുൻഗണന കൊടുക്കുന്നു. പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, നമ്മൾ ഊണ് കഴിച്ച ഊണ് കഴിക്കാത്തവർക്ക് ഇല കിട്ടാഞ്ഞിട്ട്, ഊണ് കഴിഞ്ഞവർക്ക് പായ കിട്ടാഞ്ഞിട്ട്, അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ കിടക്കാൻ വേണ്ടി. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സമീപ ആ ഒരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിലുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ യഥാർത്ഥം എന്താന്ന് പറഞ്ഞാൽ കിട്ടാത്ത കുട്ടികൾക്ക് മുൻഗണന കൊടുക്കുന്നു എന്നതാണ് ട്രാൻസ്ഫർ ആദ്യം നടക്കാനുള്ള കാരണം. ഇനി അപ്പം ഇങ്ങനെ നടന്നാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ജൂലൈ പതിനഞ്ചാകും ട്രാൻസ്ഫർ നടക്കുമ്പോൾ. അങ്ങനെ ജൂലൈ പതിനഞ്ചായാൽ ശരിക്കും അപ്പോഴത്തേക്ക് ക്ലാസ് പതിനെട്ടാം തീയതി ക്ലാസ് തുടങ്ങിയ ക്ലാസ് തുടങ്ങിയിട്ട് ഒരു മാസം ആയിട്ടുണ്ടാവും. ഇനി അങ്ങനെ ട്രാൻസ്ഫറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ പോലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു സ്കൂളിൽ രണ്ടോ മൂന്നോ ഒഴിവുകൾ മാത്രമേ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. കാരണം ഓൾറെഡി എല്ലാം തന്നെ ഓൾമോസ്റ്റ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും സപ്ലിമെൻ്ററിയിൽ ഫില്ലായി പോകും. പിന്നെ ഒന്നോ രണ്ടോ വേക്കൻസികളൊക്കെ അങ്ങനെ ഉണ്ടാവുള്ളൂ. ആ വേക്കൻസികൾ പോലും ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സിലും ആയിരിക്കും. ഇനി വേക്കൻസി ഉണ്ടാവണമെങ്കിൽ ട്രാൻസ്ഫർ സയൻസിൽ പോയി ചേർന്നു, സയൻസുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സയൻസ് മടുത്തു, ഒരുപാട് പഠിക്കാനുണ്ട് എന്നൊക്കെ ചിന്തിച്ച് അന്നേരം സയൻസിൽ നിന്നാരേലും കൊമേഴ്സിലോട്ടോ ഹ്യൂമാനിറ്റീസിലോട്ടോ ട്രാൻസ്ഫർ കൊടുത്താൽ ആ വേക്കൻസി അവിടെ ഉണ്ടാവും. അല്ലാത്ത വേക്കൻസികളൊക്കെ തന്നെ മിക്കവാറും കൂടുതലും ഈ ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സിലുമായിരിക്കും ഉണ്ടാവും. അതുകൊണ്ട് ഈ പറഞ്ഞു വരുന്ന പച്ച മലയാളത്തിൽ പറഞ്ഞാലേ വളരെ കുറഞ്ഞ പ്രതീക്ഷയെ ട്രാൻസ്ഫർ കാത്തിരിക്കുന്നവർക്ക് വേണ്ടൂ എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ചില സ്ഥലങ്ങളിൽ കൂടുതൽ ഒഴിവുണ്ടായേക്കാം എങ്കിലും പക്ഷേ ആ സ്ഥലങ്ങൾ അവിടെ നമുക്ക് അഡ്ജസ്റ്റ് ആവണമെന്നില്ല. എവിടെയെങ്കിലും വേക്കൻസി കിട്ടിയിട്ട് നമുക്ക് പോയി വരാനൊന്നും പറ്റുമെന്നില്ല. അപ്പോൾ അതാണ് അതിൻ്റെ അപ്പോൾ ആ ഒരു പ്രശ്നം. ഒഴിവുകൾ കൂടുതലും ഹ്യൂമ കൊമേഴ്സിലും ഹ്യൂമാനിറ്റീസിലും ആയിരിക്കും. നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്നത് ചില കുട്ടികൾ സയൻസ് ആയിരിക്കും. അപ്പോൾ ആ സാധനം ഉണ്ടാവണമെന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും ടോപ്പ് മാർക്കുള്ള ഒന്നോ രണ്ടോ കുട്ടികൾക്കായിട്ട് അത് മാറിപ്പോകും. അവിടെയും ഈ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ, ഗ്രേഡിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണല്ലോ നിയമന പ്രവേശനം നടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പ്രവേശനം കിട്ടിയ കുട്ടികൾ ദയവായിട്ട് പഠിക്കാൻ തുടങ്ങണം. അവരിതും കാത്തിരിക്കണം. ഈ സ്കൂൾ നമ്മൾ ചേർന്ന സ്കൂളുമായിട്ട് അവരൊന്ന് അഡ്ജസ്റ്റായി നമ്മൾ പഠിക്കാൻ തുടങ്ങുക. അല്ലെങ്കിൽ എന്താ അറിയോ കുഴപ്പം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതും പ്രതീക്ഷിച്ചിരിക്കുക, ഞാനിവിടുന്ന് പോകും, ഇവിടെ ഞാൻ തുടരില്ല, ഞാൻ പിന്നെ ഇപ്പം ഞാൻ കൊമേഴ്സിലാണ്, ഞാൻ സയൻസ് എനിക്ക് കിട്ടും, ഞാൻ സയൻസേ പഠിക്കൂ, കൊമേഴ്സും ഹ്യൂമാനിറ്റീസും എനിക്ക് വേണ്ട, ഇങ്ങനെ. അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസിൽ കിട്ടി കുട്ടി പറയാണ് എനിക്ക് കൊമേഴ്സ് തന്നെ മതി, എൻ്റെ വീട്ടിനടുത്ത് കിട്ടിയാലേ ഞാൻ പഠിക്കുള്ളൂ, ഇങ്ങനെയുള്ള ചിന്തകൾ കൊണ്ട് കടന്നു പോകുമ്പോൾ നമ്മളുടെ ഒരു മാസം ചിലപ്പോൾ അങ്ങ് പോയി കിട്ടും. അത് ഒഴിവാക്കാൻ നമ്മൾ കിട്ടിയെടുത്ത് നിന്നിട്ട് പരമാവധി പഠിക്കുക. അഥവാ വരട്ടെ ട്രാൻസ്ഫറിൽ നമുക്ക് കിട്ടിയ അന്നേരം മാത്രം അത് പരിഗണിക്കുക. ഇല്ലെങ്കിൽ നഷ്ടങ്ങൾക്ക് മാത്രം നഷ്ടങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിൽ ഉണ്ടാവുകയുള്ളൂ.
ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ഗ്രേഡുകൾ ഇല്ലെങ്കിൽ, ഒരു ഏഴ് എ പ്ലസ് ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ ഈ സയൻസിൻ്റെ പുറകെ ഓടണോ? ആറ് എ പ്ലസ് തന്നെ കുറവാണ്, എന്നാലും ഒരു ആറ് എ പ്ലസ് ഏഴ് എ പ്ലസ് ഇല്ലാത്തവർ സയൻസിൻ്റെ പുറകെ ഓടണ്ട എന്നാണ്. അത് വേണമോ എന്ന് ഒരു രണ്ട് വട്ടം ചിന്തിക്കണമെന്ന എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ സയൻസിന് പോയിട്ട് താങ്ങാൻ പറ്റാത്തവരാണെങ്കിൽ ആകെ കുഴപ്പത്തിലാവും നമ്മൾ. അവസാനം ട്രാൻസ്ഫറൊക്കെ മേടിച്ച്, ട്രാൻസ്ഫറിൻ്റെ കുഴപ്പം എന്താ അറിയോ? ട്രാൻസ്ഫർ നമ്മൾ കൊടുത്തു, അപേക്ഷ കൊടുത്തു, കിട്ടിയാൽ നിർബന്ധമായിട്ടും പോയിരിക്കണം. കിട്ടിയില്ലേ പോണ്ട, കിട്ടിയില്ലെങ്കിൽ ഉള്ളിടത്ത് തുടരാം, ഇല്ലെങ്കിൽ കിട്ടിയാൽ നിർബന്ധമായിട്ടും പോകണം. അപ്പോൾ അത് ചെന്ന് വീഴുന്ന സയൻസ് ആണെങ്കിൽ, ആ സയൻസ് ഗ്രൂപ്പിലൊക്കെ ആണെങ്കിലും ചിലപ്പോൾ എല്ലാ കുട്ടികൾക്കും അത് താങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പഠിക്കാൻ പറ്റിക്കൊള്ളണം. അങ്ങനെയാണെങ്കിൽ ഈ പ്ലസ് ടുവിൽ നമ്മൾ ഒരുപാട് രണ്ട് വർഷം നമ്മുടെ അങ്ങനെ വളരെ കഷ്ടപ്പെട്ട ഒരു ജീവിതം നമ്മൾ നയിക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ അവിടെ നമുക്ക് പ്ലസ് ടുവിന് മാർക്ക് ഡി പ്ലസും സി പ്ലസും സിയും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അതിലും ഭേദം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്ലസ് ടുവിൽ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ ഒക്കെ എടുത്ത് ഫുൾ എ പ്ലസോട് കൂടി പാസ്സാവാനുള്ള ഒരു ചാൻസാണ് നിങ്ങൾക്കുള്ളത്. ആ അല്ല, ചില കുട്ടികൾക്ക് സയൻസ് എടുത്ത് നേഴ്സിംഗ് പോലെയുള്ള ചില പാരാമെഡിക്കൽ കോഴ്സുകൾക്കൊക്കെ പോകാൻ താല്പര്യമുള്ളവർ ഉണ്ട്. അവർക്ക് സയൻസ് കിട്ടിയേ മതിയാവൂ എന്ന് നടക്കുന്നവർ, അവർക്ക് സയൻസ് കിട്ടിയില്ല എങ്കിൽ ഇവിടുന്ന് സാധാരണ ജനറൽ സ്കീമിൽ നിന്ന് ഗവൺമെൻറ് സെക്ഷനിൽ നിന്ന് അവർ മാറി അൺഎയ്ഡഡ് സ്കൂളിലെ സയൻസ് ബാച്ച് തിരഞ്ഞെടുക്കുക. അവിടെ നിങ്ങൾക്ക് അത് പഠിക്കാനുള്ള അവസരം ഉണ്ടാവും. അത് ഇത്തിരി ദൂരെ സയൻസ് വേണമെന്ന് നിർബന്ധമുള്ളവർക്കാണ് ഞാൻ പറയുന്നത്. അല്ലാത്തവർക്ക് കൊമേഴ്സ് ഹ്യൂമാനിറ്റീസൊക്കെ പഠിച്ച് വളരെ നല്ല ഗ്രേഡിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയും. ഇനി ഇപ്പോൾ സയൻസ് കിട്ടിയവരുണ്ടോ, കിട്ടി കിട്ടി പറ്റാത്തവരുണ്ട്. ഇപ്പോൾ ഒരു മാസത്തോളം ക്ലാസ്സിലിരുന്ന് അല്ലെ പത്തിരുപത് ദിവസം ക്ലാസ്സിലിരുന്ന് കഴിഞ്ഞപ്പോൾ സയൻസ് തീരെ പറ്റാത്ത കുട്ടികൾ ട്രാൻസ്ഫർ ഹ്യൂമാനിറ്റീസിലേക്കും കൊമേഴ്സിലേക്കും കൊടുക്കാനുണ്ടാവും. അങ്ങനെയും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അപ്പോഴും സയൻസിൽ അവിടെ ചിലപ്പം വേക്കൻസിയൊക്കെ ആ രീതിയിലൊക്കെ വന്നുകൂടായില്ല. എനിവേ എങ്ങനെ വന്നാലും സയൻസിലേക്കുള്ള ട്രാൻസ്ഫർ സയൻസിലേക്കുള്ള ട്രാൻസ്ഫർ എന്ന് പറയുന്നത് വിരലിലെണ്ണ, ഒരു കയ്യിലെ വിരലിലെണ്ണാൻ പോലും ഉള്ള അത്ര വേക്കൻസി ഉണ്ടാവില്ല. ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ട്രാൻസ്ഫറിന് മുന്നേ, സോറി സപ്ലിമെൻ്ററിക്ക് മുന്നെയാണ് ട്രാൻസ്ഫർ നടക്കുന്നതെങ്കിൽ ഓക്കെ ആയിരുന്നു, ഉണ്ടായിരുന്നു എല്ലായിടത്തും ഇഷ്ടം പോലെ നമുക്ക്. പക്ഷെ അത് നടക്കുന്നില്ല. ട്രാൻസ്ഫറാണ് ഫസ്റ്റിൽ വരുന്നതെന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അവസാനമുള്ള അറിയിപ്പ്. അപ്പോൾ ഇനി ചില കുട്ടികളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വളരെ ദൂരെ കൊമേഴ്സും ഹ്യൂമാനിറ്റീസും കിട്ടി, വളരെ ദൂരെ, വീട്ടിനടുത്തുനിന്ന് വളരെ ദൂരെ യാത്ര ചെയ്യണം. അവരെന്ത് പ്രതീക്ഷിച്ചിരിക്കുക? വീട്ടിനടുത്തേക്ക് കിട്ടും, ട്രാൻസ്ഫറിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുക. കിട്ടിയാൽ നിങ്ങൾ അപേക്ഷ കൊടുക്കുക, വീട്ടിനടുത്തേക്കുള്ള സ്കൂളിൽ കൊമേഴ്സും ഹ്യൂമാനിറ്റീസും ഒക്കെ ട്രാൻസ്ഫർ കൊടുക്കുക. അപ്പോൾ കൊടുത്തിട്ട് കിട്ടിയാൽ നിങ്ങൾ വരിക. ഇനി കിട്ടിയില്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ സയൻസും പിന്നെ അല്ല സോറി ഹ്യൂമാനിറ്റീസും കൊമേഴ്സും ഒക്കെ പഠിക്കാൻ നിങ്ങൾ വളരെ ദൂരെ പോകണമെന്നില്ല. ആ ചെലവ് കൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പ്രൈവറ്റ് കോളേജിൽ, സഹകരണ കോഓപ്പറേറ്റീവ് കോളേജുകളൊക്കെ ഉണ്ടാവും, പല സ്ഥലത്തും ഉണ്ട്. അവിടെ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ ഹ്യൂമാനിറ്റീസിൻ്റെയും കൊമേഴ്സിൻ്റെയും ബാച്ചുകളുണ്ടാവും. അവിടെ നിങ്ങൾ പഠിക്കുക. വളരെ നന്നായിട്ട് ക്ലാസ്സുകൾ കിട്ടും, വളരെ നന്നായിട്ട് പഠിക്കാൻ പറ്റും, വളരെ നന്നായിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റും. നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ ഒരു ഫുൾ എ പ്ലസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും. അതാണ് വ്യത്യാസം. ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ സാധാരണ സ്കൂളിൽ പഠിച്ച് പരീക്ഷ എഴുതുന്ന സർട്ടിഫിക്കറ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ പരീക്ഷ എഴുതുന്നത് സ്കൂളിലായിരിക്കും. പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പഠിച്ചാലും നമ്മൾ പരീക്ഷ എഴുതുന്നത് ഏതെങ്കിലും സ്കൂളിലായിരിക്കും. അവിടെ നമുക്ക് നല്ല ഗ്രേഡ് വാങ്ങി പാസ്സാകാൻ വേണ്ടി കഴിയും. സയൻസ് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ജീവിതം പോയി എന്നുള്ള ചിന്തയൊക്കെ നമ്മളൊന്ന് മാറ്റി വെക്കേണ്ട സമയമാണ്. പല എല്ലാവരും ഒരു പിടിവാശിയൊക്കെ ഉപേക്ഷിച്ച് നമുക്ക് കിട്ടാൻ സാധ്യതയില്ല, നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഗ്രൂപ്പുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ആ രീതിയിൽ പഠനം മുമ്പോട്ട് പോകണം. ഒന്നും ഒന്നിൻ്റെയും അവസാനമൊന്നുമല്ല, നമുക്കിഷ്ടം പോലെ വഴികൾ മുമ്പിൽ തുറന്ന് കിടക്കും. തീർച്ചയായിട്ടും ആ രീതിയിൽ നിങ്ങൾ നിരാ ആരും തന്നെ നിരാശരാവരുത്. സാഹചര്യം ഏതാണോ, നമ്മൾ ട്രാൻസ്ഫർ കിട്ടിയില്ലെങ്കിൽ അതിന് അപ്പോൾ ഒരു സാഹചര്യം വരുന്നു, ആ സാഹചര്യത്തിനനുസരിച്ച തീരുമാനം എടുത്ത് മുമ്പോട്ട് പോകണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. എനിവേ, ട്രാൻസ്ഫറിനെ പറ്റി മൊത്തം പറയുമ്പോൾ വേക്കൻസി വളരെ കുറവായിരിക്കും. ട്രാൻസ്ഫറിന് വളരെ കുറഞ്ഞ പ്രതീക്ഷയെ നിങ്ങൾ വെക്കേണ്ടതുള്ളൂ. നിങ്ങൾ ചേർന്നിടത്ത് ഉറയ്ക്കുക, അവിടെ നമ്മൾ ഒന്ന് പടർന്ന് പന്തലിക്കുക, നന്നായി പഠിക്കുക, പരീക്ഷ എഴുതി നല്ല ഗ്രേഡിൽ പാസ്സാവാൻ വേണ്ടി ശ്രമിക്കുക, ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനി രണ്ടാമത് സപ്ലിമെൻ്ററിക്കാരെ കുറിച്ചാണ്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ ഇരുപത്തിയെട്ടാം തീയതി തന്നെ വരും. അവിടെ നമുക്ക് എച്ച് എസ് ക്യാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ സ്കൂൾ വൈസ് വേക്കൻസി ലിസ്റ്റ് എന്ന് പറയുന്ന ഹെഡിങ് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് ജില്ല നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ഓരോ സ്കൂളിലുമുള്ള ഒഴിവുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ഈ ഒഴിവുകൾ എന്ന് പറയുന്നത് നമ്മൾ ഈ ട്രാൻസ്ഫർ പോലെയല്ല, സപ്ലിമെൻ്ററിക്ക് ഒഴിവുള്ള സ്കൂളിലേക്ക് അപേക്ഷിക്കാൻ പറ്റൂ. സപ്ലിമെൻ്ററിയിൽ ഇതുവരെ കിട്ടാത്തവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റൂ. ഒഴിവുള്ള അതിൽ മാനേജ്മെൻറ്റ് മാത്രമാണ് മാറി നിൽക്കുന്നത്, ബാക്കി എല്ലാവർക്കും മാനേജ്മെൻറ്റ് സോറി അൺഎയ്ഡഡ് മാത്രമാണ് മാറ്റി നിർത്താൻ പറ്റുക. മാനേജ്മെൻറ്റ് കോട്ടയിൽ കിട്ടിയവർക്കും പിന്നെ കമ്മ്യൂണിറ്റി കോട്ടയിൽ കിട്ടിയവർക്കും ഒന്നും തന്നെ ഈ സപ്ലിമെൻ്ററിയിൽ അപേക്ഷിക്കാൻ കഴിയില്ല. കാരണം അത് അപ്ലോഡ് ചെയ്ത് ഒരേ സ്ഥലത്താണ് എത്തുന്നത്. എന്നാൽ നമുക്ക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടിയവർക്ക് supplementary H S C supplementary higher secondary സപ്ലിമെൻ്ററിയിൽ അപേക്ഷിക്കാം. വൊക്കേഷനിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ എങ്കിൽ ആ കുട്ടികൾക്ക് ഇവിടെ ഹയർ സെക്കൻഡറിയിലെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാം. ഇവിടെ ഹയർ സെക്കൻഡറിക്കാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും അപ്പുറത്ത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടിയിട്ടില്ലാത്തവർക്ക് അവിടെയും സപ്ലിമെൻ്ററിയിൽ അപേക്ഷിക്കാമെന്നതാണ്. ഇപ്പം നമുക്ക് പറയാനുള്ള കാര്യം ഈ സപ്ലിമെൻ്ററിക്കാരോട് എന്താണെന്ന് വെച്ചാൽ, പതിനെട്ടിന് ശേഷം, ഈ പതിനെട്ടാം തീയതിക്ക് ശേഷം ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് സീറ്റുകളിലേക്ക് പ്രവേശനം നടന്നു കഴിഞ്ഞു. നിങ്ങൾ അറിഞ്ഞില്ല. കമ്മ്യൂണിറ്റി കോട്ട ബാക്കി അത്രയും ഉണ്ടായിരുന്നു. കമ്മ്യൂണിറ്റി കോട്ടയും മാനേജ്മെൻറ്റ് കോട്ടയിലും കൂടി ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് സീറ്റുകളിലേക്കുള്ള പ്രവേശനം നടന്നു കഴിഞ്ഞു. അതിൽ ഇന്നായിരുന്നു മാനേജ്മെൻറ്റ് കോട്ടയുടെ അവസാന ദിവസം. കമ്മ്യൂണിറ്റി കോട്ടയ്ക്ക് നാളെ വൈകുന്നേരം കൊണ്ട് അതും നിർബന്ധമായിട്ടും അവസാനിപ്പിക്കണം എന്നാണ് ഗവൺമെൻറ് ഡയറക്ഷനുള്ളത്. അതുകൊണ്ട് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് സീറ്റിലേക്ക് പ്രവേശനം ഈ പതിനെട്ടാം തീയതിക്ക് ശേഷം നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് അത്രയും അപേക്ഷകർ സപ്ലിമെൻ്ററിക്ക് ഉണ്ടാവില്ല എന്നതിൻ്റെ അർത്ഥം. ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് അപേക്ഷകർ സപ്ലിമെൻ്ററി അപേക്ഷിക്കാൻ ഉണ്ടാവില്ല. കാരണം അവർക്ക് പ്രവേശനം കിട്ടി. നേരത്തെ പതിനെട്ടാം തീയതി ഉണ്ടായിരുന്നവരാ ഞാൻ പറയുന്നത്. പതിനെട്ടാം തീയതി ഇവരും കൂടി ഉണ്ടായിരുന്നു. അവരിൽ ഈ ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് പേർക്ക് പ്രവേശനം കമ്മ്യൂണിറ്റി കോട്ടയിലും മാനേജ്മെൻറ്റ് കോട്ടയിലും കൂടി കിട്ടിയത് കൊണ്ട് അത്രയും പേര് അപേക്ഷകരായിട്ട് കുറവുണ്ടാവും. പിന്നെ ഇപ്പോഴും നമ്മളുടെ യഥാർത്ഥ ഒഴിവ് എന്ന് പറയുന്നത് മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് ഒഴിവുകളാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് സീറ്റുകളിലേക്കാണ് ഇപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനുള്ള അപേക്ഷ ഇരുപത്തെട്ടാം തീയതി ക്ഷണിക്കുക. തീർച്ചയായിട്ടും എൻ്റെ ഒരു അഭിപ്രായത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും, നൂറ് ശതമാനം എന്ന് തന്നെ പറയാം, നൂറ് ശതമാനം പേർക്കും കിട്ടും. എന്താ ഈ തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയാനൊരു കാരണമുണ്ട്. ഒന്നോ രണ്ടോ ശതമാനം പേർക്ക് ചിലപ്പം കിട്ടുന്നത് അവർ തൊട്ടടുത്തായിരിക്കില്ല. അപ്പോൾ അത് അവർക്ക് സ്വീകാര്യമായിരിക്കില്ല, ഇത്തിരി ദൂരെയായിരിക്കും, പോയി വരാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലത്തായിരിക്കും അവർക്ക് കിട്ടുക. ഈ കിട്ടും, എല്ലാവർക്കും കിട്ടുമെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അപേക്ഷകർ കുറവായിരിക്കും. പല സ്ട്രീമിലേക്ക് ഈ പ്ലസ് വണ്ണിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ പല സ്ട്രീമിലേക്ക്, പല കാരണം രക്ഷിതാക്കളുടെ ടെൻഷൻ കൊണ്ടൊക്കെയാണ് പലതും. അൺഎയ്ഡഡിൽ പോയി ചേർന്നവരുണ്ട്, പല പല സ്ഥാപനങ്ങളിൽ സി ബി എസ് സിയിലേക്ക് മാറിപ്പോയവരുണ്ട്, വൊക്കേഷനിൽ പോയി ചേർന്നവരുണ്ട്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ പോയി ചേർന്നവരുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളുടെയും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഒരു ടെൻഷൻ കൊണ്ടാണ് ആ രീതിയിൽ പല വഴിക്ക് പോയി ചേർന്ന്. അപ്പോൾ പല വഴിക്ക് പോയി ചേർന്നത് കൊണ്ട് നിങ്ങൾ ഇരുപത്തെട്ടാം തീയതി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷകർ വളരെ കുറവായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേർക്കും പ്രവേശനം കിട്ടും. ബാക്കി കുറഞ്ഞ ഒരു ശതമാനം അത് അവർ വേണ്ടാന്ന് വെക്കുന്നത് എങ്ങനെയായിരിക്കും? സൗകര്യമുള്ള സ്ഥലത്തായിരിക്കില്ല. അവർക്ക് പ്രൈവറ്റ് കോളേജുകൾ, പ്രൈവറ്റ് സ്ഥാപനങ്ങൾ നമ്മുടെ ടൗണുകളിൽ ഉണ്ട്, സഹകരണ കോഓപ്പറേറ്റീവ് കോളേജുകളുണ്ട്, അല്ലെങ്കിൽ മറ്റ് പ്രൈവറ്റ് കോളേജുകളുണ്ട്.
അവർക്ക് അവിടെ പഠിക്കാനുള്ള സൗകര്യമുണ്ട്, ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല, നല്ല ഗ്രേഡ് കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ ഈ സപ്ലിമെൻ്ററിക്കാരോട് പറയാനുള്ള ഒരു ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് പറ്റുന്ന ഗ്രൂപ്പേ എടുക്കാവൂ. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഏതാണ് നമ്മളെ കൊണ്ട് പഠിക്കാൻ ഏറ്റവും നന്നായി പഠിക്കാൻ ഏത് ഗ്രൂപ്പ് പഠിക്കാനാണ് നമ്മളെ കൊണ്ടാവുക, ആ ഗ്രൂപ്പേ നമ്മൾ സെലക്ട് ചെയ്യാവൂ. ഏതെങ്കിലും പോയി ചെയ്ത് നമ്മൾ എല്ലാവരും ഈ സയൻസിൻ്റെ പുറകെയുള്ള ഓട്ടം ഒന്ന് അവസാനിപ്പിക്കണം. അത് നമ്മളെ കൊണ്ട് പറ്റുന്നതാണോ എന്ന് ഓരോ കുട്ടിയും രക്ഷിതാവും ചിന്തിക്കുമ്പോൾ മാത്രമേ പഠനം സുഗമമായിട്ട് മുമ്പോട്ട് പോവുകയുള്ളൂ. ആ രീതിയിലുള്ളൊരു തീരുമാനം നിങ്ങളെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പോയിട്ട് കൊമേഴ്സ് ഹ്യൂമാനിറ്റി, ഇപ്പോൾ കൊമേഴ്സും ഹ്യൂമാനിറ്റീസും പഠിക്കാൻ വേണ്ടി നമ്മൾ കിലോമീറ്ററുകൾ താണ്ടി ഒരു സർക്കാർ സ്കൂളിലോ ഒരു എയ്ഡഡ് സ്കൂളിലോ പോകണമെന്നില്ല. നമ്മളുടെ തൊട്ടടുത്ത ടൗണിൽ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു നിങ്ങൾ അന്വേഷിച്ചോ, അവിടെ ഉണ്ടാവും, അവിടെ പ്രവേശനമുണ്ട്. അവിടെ പ്രവേശനം തുടങ്ങാത്ത എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ പ്രവേശനം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷമാണ് ഉണ്ടാവുള്ളൂ. കാരണം സപ്ലിമെൻ്ററിയിൽ കിട്ടാത്തവർ മാത്രമേ അങ്ങോട്ട് പോവുള്ളൂ, ബാക്കി എല്ലാവരും ഈ സപ്ലിമെൻ്ററിയുടെയും കൂടി പുറകിലാണ്. അപ്പോൾ അതിന് ശേഷം മാത്രമേ അവിടെ പ്രവേശനം നടപടികൾ തുടങ്ങുള്ളൂ. അത്തരം സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, അതന്വേഷിക്കുക, അവിടെ ചേരുക. വളരെ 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 ദൂരെ പോയി നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ദൂരെ പോയിട്ട് കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ഒന്നും നിങ്ങൾ സപ്ലിമെൻ്ററി പോലും കൊടുക്കരുതെന്ന് എൻ്റെ അഭിപ്രായം. അങ്ങനെ പോയി കിട്ടിയാൽ അവിടെ പോയി ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല എങ്കിൽ ആ സർട്ടിഫിക്കറ്റും ടി സിയും ഒക്കെ നമുക്ക് തിരിച്ചു വാങ്ങാം. വാങ്ങിയിട്ട് നമുക്ക് പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ചേരുകയും ചെയ്യാം. അപ്പോൾ അതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് സപ്ലിമെൻ്ററിക്കാരോട്. എവിടെയും ഇനി അലോട്ട്മെൻറ്റിൽ എവിടെയും കിട്ടി ഇല്ല എങ്കിൽ പോലും നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്കിഷ്ടമുള്ള കോഴ്സുകൾ പഠിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്, വേണമെങ്കിൽ അവിടെ പോവുക. ഇല്ലെങ്കിൽ നമ്മുടെ ടൗണിലെ പ്രൈവറ്റ് സ്ഥാപനങ്ങളുണ്ട്, അവിടെ നന്നായി പഠിച്ച് പരീക്ഷ എഴുതുക. പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മിക്കവാറും ദിവസം ഉച്ച വരെ ക്ലാസ് ഉണ്ടാവുള്ളൂ. രാവിലെ മുതൽ ഉച്ച വരെ പോയാൽ മതി, മിക്കവാറും അങ്ങനെയാണ്. അപ്പോൾ വളരെ സുഖമാണ്. ഒക്കെ സ്കൂളിലാണെങ്കിൽ നമ്മൾ രാവിലെ ഒമ്പതര മുതൽ പിന്നെ വൈകുന്നേരം നാല് മണി വരെ സ്കൂളിൽ അറ്റൻഡ് ചെയ്യണം. ആ രീതിയിലല്ലാതെ ഉച്ച വരെയുള്ള ക്ലാസ്സുകളാണ് അധികവും ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലുണ്ടാവും. നമുക്ക് നന്നായി പഠിക്കാനുള്ള സമയമുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ കോഴ്സുകളോ ക്ലാസ്സുകളിലോ ഒക്കെ തൊട്ടടുത്ത സ്ഥാപനങ്ങളിൽ വേണമെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യാം. അത്തരത്തിൽ സൈഡായിട്ട് നമുക്ക് മറ്റ് കോഴ്സുകളും ചെയ്യാനുള്ള ഒരവസരമൊക്കെ പ്രൈവറ്റിൽ പോകുമ്പോൾ നമുക്ക് കിട്ടും. എല്ലാത്തിനും അധ്യാപകരുണ്ടായി, വളരെ നന്നായി പഠിക്കുന്ന പഠിപ്പിക്കുന്ന അധ്യാപകർ അവിടെ ഉണ്ടാവും. കൃത്യമായ ക്ലാസ് കിട്ടും നമുക്ക്. നമ്മൾ ശ്രദ്ധിച്ച് പഠിച്ചാൽ മതി. ആ ഒരു അവസരമുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ആൾക്ക് ആർക്കെങ്കിലുമൊക്കെ കിട്ടാത്തവരായിട്ടുണ്ടെങ്കിൽ അവരെ യാതൊരു കാരണവശാലും നിരാശരാവണ്ട എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അതാണ് പറയാനുള്ളത്. ഇരുപത്തെട്ടാം സപ്ലിമെന്ററി നോട്ടിഫിക്കേഷൻ ഒന്ന് വരട്ടെ. കൃത്യമായ വിവരങ്ങൾ, അത് ചെയ്യേണ്ട രീതികളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. തീർച്ചയായിട്ടും എല്ലാവരും ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.